ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. അത് മോളെ, ഞാൻ ഈ വിവരം അറിഞ്ഞത് അർജുൻ എന്നെ കാണാൻ ജയിലിൽ വന്നപ്പോഴാണ്. നിന്നോട് കൂടി പറഞ്ഞ് വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാണ് അത് അർജുൻ പറയാതിരുന്നത്. ഞാനും പറഞ്ഞിരുന്നു നിന്നോട് അക്കാര്യം പറയണ്ടെന്ന്. നീ എല്ലാം മറന്ന് ഇപ്പോൾ ഒരു ജീവിതം പുതിയതായി നയിക്കുകയല്ലേ. നീ ഇനി ആ പഴയ കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. അഞ്ജലി ഒന്ന് തണുത്തു. അഞ്ജലി പോയ ശേഷം ഊർമിള സ്വയം പറഞ്ഞു, എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് മോളെ. ആദർശിൻ്റെ മരണം, ചിത്രാദേവിയുടെ വരവ്, ആ രഹസ്യം ഒന്നും മറക്കാനാവില്ല. ഇതേ സമയം മുത്തശ്ശി മധുമതിയോട് പറഞ്ഞു, മധു, എനിക്ക് ഒരിടം വരെ പോണം. എവിടെയാണമ്മേ? ഈശ്വരമഠത്തിൽ. ഈശ്വരമഠത്തിലോ? എന്തിനാ അമ്മേ വർഷങ്ങൾക്ക് ശേഷം അങ്ങോട്ട്? വേണം മധു, വർഷങ്ങൾ എത്രയായി ഞാൻ വിജയലക്ഷ്മിയെ കണ്ടിട്ട്. അമ്മേ, ഇന്ന് പോണ്ട, പൂജയെല്ലാം കഴിയട്ടെ. ഉം, ശരി മധു. ഇതേ സമയം ദേശായി കമ്പനിയിൽ അർജുന്റെ ക്യാബിനിലേക്ക് ഒരാൾ വന്നു. സാർ, ഞാൻ ചക്രവർത്തി കമ്പനിയുടെ ഡീലിൻ്റെ കാര്യം സംസാരിക്കാനാണ് വന്നത്. എന്താണ് സാർ ഫൈനൽ തീരുമാനം? അത് ഓക്കെയാണ്. നിങ്ങളുടെ മാഡം എപ്പോഴാണ് വരുന്നത്? മൺഡേ മുതൽ പുതിയ എക്സിക്യൂട്ടീവ് ചെയർപേഴ്സൺ വരും. അന്ന് തന്നെ വന്ന് കണ്ട് ഡീൽ ഉറപ്പിച്ചോളൂ. ശരി സാർ. ഇത്രയും പറഞ്ഞ് അയാൾ പോകാനിറങ്ങിയതും അർജുൻ ചോദിച്ചു, സാർ എക്സ്ക്യൂസ് മീ, ഈ ചക്രവർത്തി ഫാമിലി എനിക്ക് നല്ല പരിചയമുള്ള ഒരു പേരായിരുന്നു. പക്ഷേ എൻ്റെ ഉദ്ദേശം അനുസരിച്ച് അവരിപ്പോൾ കമ്പനിയൊക്കെ വിറ്റ് ഇന്ത്യ വിട്ടിട്ട് കൊല്ലം നാലഞ്ചായി. ആ കമ്പനിയുടെ പേര് മാത്രമല്ലേ ഇപ്പോൾ അങ്ങനെയുള്ളത്. എല്ലാം മാഡം മൺഡേ വരുമ്പോൾ പറയും സാർ. ഒത്തിരിയുണ്ട് അതൊക്കെ പറയാൻ. ഓക്കെ. ഇത്രയും പറഞ്ഞ് അയാൾ നേരെ ഓഫീസിൽ നിന്നുമിറങ്ങി ചിത്രാദേവിയുടെ കാറിനകത്തേക്ക് കയറി. എന്തായി? നടന്ന സംഭവങ്ങൾ അയാൾ ചിത്രാദേവിയോട് പറഞ്ഞു. ഓഹോ, അർജുൻ അങ്ങനെ പറഞ്ഞോ? അവന് നല്ല പരിചയമുള്ള കമ്പനിയാണ് ചക്രവർത്തി കമ്പനിയെന്നും അവർ വിറ്റുപറക്കി നാട് വിട്ടെന്നുമോ? അതെ, അവർ പോയിരുന്നു അർജുൻ. പക്ഷേ അവരുടെ മകളെ നീയൊക്കെ ചേർന്ന് കൊന്നതെറിഞ്ഞ് കോടികൾ കൊടുത്ത് ആ കമ്പനി അവർ തിരിച്ചു വീണ്ടും പിടിച്ചു. നിങ്ങളോടൊക്കെ പ്രതികാരം ചെയ്യാൻ ആ ചക്രവർത്തി കമ്പനിയുടെ ഹെഡ് ഈ ചിത്രാദേവി തന്നെയാണ്. പക്ഷേ നിങ്ങൾക്കാർക്കും അതറിയില്ലെന്ന് മാത്രം. പ്രതികാരം വീട്ടും ഞാൻ. ഇതേ സമയം തിരുവനന്തപുരം എയർപോർട്ടിൽ ജാസ്മിൻ എന്ന ഊർമിളയുടെ അനിയത്തി ലാൻഡ് ചെയ്തു. ഓ my God, എത്ര നാൾക്ക് ശേഷമാ ഞാൻ ഇന്ത്യയിൽ വരുന്നത്. എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ എല്ലാം ഞാൻ വീണ്ടും കൈവരിച്ചു കഴിഞ്ഞു.
ഇനി ഈ വരവ് അത് അവസാനത്തെ വരവാണ്. എല്ലാവരിലേക്കുമുള്ള ഒരു യാത്ര ചോദിപ്പിൻ്റെ ഒരു കാലം. ജാസ്മിൻ നേരെ ടാക്സി പിടിച്ച് ദേശായി വീട്ടിലേക്ക് വിട്ടു. ദേശായി വീടിനകത്തേക്ക് കയറിയതും ഊർമിള അവിടെ ഇരിക്കുന്നത് കണ്ട ജാസ്മിൻ ഓടിപ്പോയി ഊർമിളയെ കെട്ടിപ്പിടിച്ചു. ഊർമി, I am back. മോളെ ജാസ്മിൻ. ഊർമിള ജാസ്മിൻ്റെ കവിളത്ത് ചുംബിച്ചു. നീ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? ഇതെന്ത് ചോദ്യമാ എൻ്റെ ഊർമി? ഞാൻ വന്നതും തുടങ്ങിയോ ഊർമിയുടെ സി ബി ഐ പണി? ഊർമി ജയിലിൽ നിന്നും വന്നു എന്നറിഞ്ഞിട്ട് ഞാൻ വന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവും? ഇതെൻ്റെ അമ്മയല്ലേ, ചേച്ചിയമ്മ. അത് മാത്രമല്ല ഊർമി, എല്ലാവരെയും ഒന്ന് കാണണമെന്ന് തോന്നി അവസാനമായി. അവസാനമായോ? നീ എന്താ ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവസാനം നീ വന്ന് തിരിച്ച് അമേരിക്കയിലേക്ക് മടങ്ങുമ്പോഴും ഇങ്ങനെ തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ. കൊല്ലം അഞ്ച് കഴിഞ്ഞിട്ടും നിന്റെ ആ സംസാരം ഒരു മാറ്റവും ഇല്ല. നീ എന്താ ഇങ്ങനെ? പറയാം ഊർമി, എല്ലാം പറയാം. പെട്ടെന്ന് അങ്ങോട്ട് മധുമതിയും മുത്തശ്ശിയും വന്നു. ജാസ്മിനെ കണ്ടതും എല്ലാവർക്കും സന്തോഷമായി. പിന്നാലെ അമൃതയും വർഷയും വന്ന് ഓരോരോ ചോദ്യങ്ങളും കുശലം ചോദിപ്പും തുടങ്ങി. മതി മതി, ഞാനിപ്പോ ഒരു മുത്തശ്ശി കൂടിയല്ലേ. ഞാനൊന്ന് അഞ്ചു വർഷം മാറി നിന്നപ്പോ ചെറുമക്കള് നാലെണ്ണം ആയില്ലേ എനിക്ക്. എല്ലാവരെയും ഒന്ന് കാണട്ടെ, സംസാരമൊക്കെ പിന്നെ ആവാം. ഇതേ സമയം മായാവതിയുടെ വീട്ടിൽ മായാവതി പ്ലാൻ തുടങ്ങി. നാളെ ആ പൂജ നടക്കണം, പക്ഷേ ആ രത്നങ്ങൾ എനിക്കടിച്ചു മാറ്റുകയും വേണം. എന്താ ഇപ്പോഴതിനൊരു വഴി? ചിത്രാദേവി ഇക്കാര്യം അറിഞ്ഞിട്ടുണ്ടാവോ? മായാവതി ഇക്കാര്യം ചിത്രാദേവിയെ ഫോൺ വിളിച്ചറിയിച്ചു. ഓഹോ, അങ്ങനെയാണോ? മായാവതി പേടിക്കണ്ട, നിങ്ങളും ആ പൂജയിലുണ്ടാവും, ഞാനുമുണ്ടാവും. ദേശായി കുടുംബത്തിലെ ഈ രഹസ്യം എനിക്ക് വളരെ കാലം മുൻപ് തന്നെ അറിയാം മായാവതി. അയ്യോ, അതെങ്ങനെ? ഇത് ദേശായിക്കാർ മാത്രം അറിയുന്ന രഹസ്യമായിരുന്നില്ലേ? പിന്നെ എങ്ങനെ? അതൊക്കെ അറിയാം മായാവതി. മായാവതി, ഒരു കാര്യമുണ്ട്. ആ രത്നക്കല്ലുകളെക്കുറിച്ച് മായാവതിക്ക് അറിയാമോ? അത് ദേശായി വീടിൻ്റെ ഐശ്വര്യമാർന്ന കല്ലുകളാണ്. വിലപിടിപ്പേറിയ ഒൻപത് കല്ലുകളാണവ. ഈ കല്ലുകൾ ദേശായി കുടുംബക്കാരുടെ വിശ്വാസമനുസരിച്ച് അവരുടെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സമ്പത്തുമൊക്കെ വർദ്ധിപ്പിക്കുന്ന കല്ലുകളാണ്. ഒത്തിരി വർഷങ്ങൾക്ക് മുൻപ് തന്നെ ദേശായി കുടുംബം സംരക്ഷിച്ചു വരുന്ന ആ കല്ലാണ് അവരുടെ വീടിൻ്റെ ഐശ്വര്യമെന്നാണ് അവർ കരുതി വെച്ചിരിക്കുന്നത്. അല്ല ചിത്രാദേവി, ഈ കല്ലുകളൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇവർക്കിത് എവിടെ നിന്ന് കിട്ടി? മായാവതി, അതൊക്കെ വലിയ കഥയാണ്. ഈ കല്ലുകൾ പണ്ട് കാലത്ത് മാത്രമുണ്ടായിരുന്ന പവിഴമുത്തുകൾ പോലുള്ള ലോഹങ്ങളിൽ നിന്നും നിർമ്മിച്ചെടുത്തവയാണ്.
പിന്നെ ഇവരുടെ ഐതിഹ്യവും വിശ്വാസവുമെല്ലാം അനുസരിച്ച് അത് നവരത്നങ്ങളായി മാറിയെന്ന് മാത്രം. അപ്പോ ദേശായി കുടുംബക്കാരുടെ ഭദ്രത നഷ്ടപ്പെടുത്തുക എന്നത് എൻ്റെ വാശിയാകുമ്പോ ഈ കല്ല് ഞാൻ മായാവതിക്ക് തരില്ലേ? മായാവതി ധൈര്യമായിരുന്നു. അതിലൊരു കല്ലെങ്കിലും മായാവതിക്ക് ഞാൻ തന്നിരിക്കും. ഇത് ഈ ചിത്രാദേവിയുടെ വാക്കാ. ആ കല്ല് മായാവതിയുടെ കയ്യിൽ വരുന്നതും മായാവതി കോടീശ്വരിയാവും. അത് വിറ്റാൽ നൂറ് കോടി വരെ കിട്ടും. ഇത്രയും പറഞ്ഞു വെച്ച് ചിത്രാദേവി കോൾ കട്ട് ചെയ്തു. ശേഷം സ്വയം പറഞ്ഞു, മായാവതി, ആ കല്ലുകൾ പരമ്പരാഗതമായി അവരുടെ കയ്യിലുള്ളതാണ്. അതും കൊണ്ട് മാർക്കറ്റിലേക്ക് പോയി കച്ചവടം നടത്താൻ ശ്രമിക്കുന്ന നിങ്ങളെപ്പോലെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ലോക്കൽസിന്റെ കയ്യിൽ അത് വന്നാൽ നിങ്ങൾ തന്നെ അകത്താകും. കാണാം. എൻ്റെ ലക്ഷ്യം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളാണ്. ഇതേ സമയം മായാവതി, അയ്യോ നൂറ് കോടി, ഇതെല്ലാം കൂടി ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കും എൻ്റെ ഈശ്വരാ? ഈ വീട് അങ്ങ് കത്തിച്ച് കളയണം. എന്നിട്ടിനി മുതൽ ഒരു റിസോർട്ട് അങ്ങ് വാങ്ങണം. അതിലായിരിക്കും എൻ്റെ താമസം. കുറേ ജോലിക്കാരും സഞ്ചരിക്കാൻ കുറേ കാറുകളും. മായാവതി പകൽക്കിനാവ് കണ്ടിരിക്കവേ പെട്ടെന്ന് ഒരു പിച്ചക്കാരൻ അതുവഴി വന്നു. അമ്മ വല്ലോം തരണേ. ഡോ ഡോ അവിടെ നിൽക്ക്. തനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തോ. സോഫയോ ടി വിയോ ഫ്രിഡ്ജോ എന്ത് വേണേ പറഞ്ഞു, ഞാൻ തനിക്കത് തരും. ശേഷം മായാവതി വീട്ടു സാധനങ്ങളും ഫർണിച്ചറുകളുമെല്ലാം പെറുക്കിക്കെട്ടി അയാൾക്ക് കൊടുത്തു. അയാൾ അതെല്ലാം കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ ആ പിച്ചക്കാരൻ, ജീവിക്കട്ടെ അവനും. ഇനി മുതൽ ഞാൻ വെറും മായാവതിയല്ല, ആ ഊർമിളാ ദേവിയെപ്പോലെ ഞാനും മായാവതി ദേവിയാവും. എൻ്റെ റിസോർട്ടിന് ഞാനൊരു പേരും ഇടും, മായാവതി റിസോർട്ട്. അയ്യയ്യയ്യോ, അത് വേണ്ട, മായാവി മെൻഷൻ. ആ ആ അത് അടിപൊളി. അയ്യടാ. ഇതേ സമയം ദേശായി വീട്ടിൽ മുത്തശ്ശിയും മധുമതിയും വൻ ചർച്ചയിലാണ്. മധു, ഊർമിള ആ പഴയ ഊർമിളയാകാൻ ഇനിയും ഒത്തിരി നാളെടുക്കുവോ? ഇല്ലമ്മേ, എല്ലാം പഴയ പടി പോലെ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും. അവളിപ്പോ രണ്ട് ദിവസം കൊണ്ട് ആകെ ടെൻഷനിലാണ്. കാര്യം ചോദിച്ചിട്ട് പറയുന്നുമില്ല. ആ ചിത്രാദേവി എന്ന് പറഞ്ഞ് അവളുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് പോയില്ലേ, അതിനുശേഷമാ അവളിങ്ങനെ. എന്താ കാര്യമെന്ന് ആർക്കറിയാം? ആരെങ്കിലും എപ്പോഴെങ്കിലും ഈ ദേശായി വീട്ടിൽ വരുമ്പോ ഓരോരോ ബന്ധങ്ങളും പുതിയ കഥകളും ഒക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ടല്ലോ. പക്ഷേ ഇത് അതുപോലെയല്ല അമ്മേ. എന്തൊക്കെയോ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. എന്ത് രഹസ്യം?